ഒരു പാറക്കുറിയിലാ കിടന്ന്. എന്റെ സുന്ദരനായിട്ടുള്ള അഭി ആയിരുന്നില്ല അത്.
ഹലോ ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന സ്റ്റോറി വന്നിട്ട് എല്ലാവരുടെയും മനസ്സ് മരവിപ്പിക്കുന്ന രീതിയിൽ ഒരു വിഷമകരമായിട്ടുള്ളൊരു കാര്യമാണ്, ഒരു സ്റ്റോറിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ വരാമെന്ന് പറഞ്ഞു പോയതാണ് ഭർത്താവ്, തിരിച്ചു കിട്ടുന്നത് പ്ലാസ്റ്റിക് കവറിൽ. Maya Abhilash എന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് ഇവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് ഞങ്ങൾ ഓണമായിരുന്നു, മൂന്നാം ഓണം. തിരുവോണമൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് വേള ഇലയിട്ട് വിളമ്പി. ഞങ്ങൾ മൂന്നുപേരും മൂന്നുപേരല്ലേ ഉള്ളൂ. ഞങ്ങൾക്ക് ചോറൊക്കെ തന്നു ഹാപ്പി ആയിട്ട്. പിന്നെ അന്ന് കാശ് ഇത്തിരി കുറവായിരുന്നേ, കയ്യിൽ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഡ്രസ്സൊന്നും എടുത്തിട്ടില്ല. അപ്പം അതിന്റെ ഭയങ്കര വിഷമമായിരുന്നു പുള്ളിക്ക്. അങ്ങനെ മൂന്നാം ഓണത്തിന് എവിടെ
ഇത് കേട്ടു നിൽക്കാൻ എത്ര പേർക്ക് സാധിക്കുമെന്ന് എനിക്ക് പറയാനായിട്ട് പറ്റില്ല. വിവാഹം കഴിഞ്ഞ പെൺകുട്ടിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് ദാമ്പത്യകാലത്തിൻ്റെ തുടക്കത്തിൽ തന്നെ സ്വന്തം ഭർത്താവിനെ നഷ്ടപ്പെടുക എന്നുള്ളത്. അതിനേക്കാളും ഹാർട്ട് ബ്രേക്കിംഗ് ആയിട്ട് വേറെ ഒന്നും വരാനായിട്ട് ഇല്ല. എപ്പോഴും തൻ്റെ കൂടെ താങ്ങും തണലുമായി കാണേണ്ട സ്വന്തം ഭർത്താവ് നഷ്ടപ്പെടുക എന്നത് വല്ലാത്ത ഭയാനകമായിട്ടുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇത്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നുപോയ ഒരു പെൺകുട്ടിയെ കുറിച്ചാണ് നമ്മൾ പറയുവാനായിട്ട് പോകുന്നത്. അത്രയ്ക്ക് മനസ്സിനെ പിടിച്ചു കുലുക്കുന്ന ഒരു സ്റ്റോറി തന്നെയാണിത്. ട്രിവാൻഡ്രത്തിൽ ചിറയൻ കീഴിലുള്ള Maya Abhilash പത്തൊമ്പത് വർഷം മുമ്പ് പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അഭിലാഷ് കൂടെ പഠിച്ച അഭിലാഷ് മായയെ പ്രപ്പോസ് ചെയ്യുന്നത്. മായയ്ക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. മാത്രമല്ല എട്ടും പൊട്ടും തിരിയാത്ത പ്രായം. മായ ഉടനെ അത് ആക്സെപ്റ്റ് ചെയ്തു. ജീവിതകാലം മുഴുവനും നോക്കാൻ വേണ്ടിയാണ്, അല്ലാതെ വെറുതെ ഒരു ടൈം പാസിനല്ല പ്രപ്പോസ് ചെയ്യുന്നത് എന്ന് അഭിലാഷ് മായയോട് പറഞ്ഞിരുന്നു. ആ സംസാരത്തിൽ മായ ഫ്ലാറ്റായി. പിന്നെ പ്രീ ഡിഗ്രി എത്തി. മായയ്ക്ക് നല്ല ഒരു കോളേജിൽ തന്നെ അഡ്മിഷൻ കിട്ടി. അഭിലാഷിന് അത് കിട്ടിയില്ല. അപ്പോൾ അഭിലാഷ് ചെന്നൈയിൽ ഒരു കമ്പനിക്ക് ജോലിക്ക് ചേർന്നു. പിന്നെ കുറേ കാലം ഇവർ തമ്മിൽ വലിയ കോണ്ടാക്റ്റൊന്നും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ കോണ്ടാക്റ്റ് ഇല്ലായിരുന്നെങ്കിലും രണ്ടുപേരുടെയും ഉള്ളിൽ നല്ല പ്രേമമുണ്ടായിരുന്നു. അപ്പം അങ്ങനെ മായയ്ക്ക് കല്യാണപ്രായമായ സമയത്ത് കുറേ കാശൊക്കെ ചെന്നൈയിലെ കമ്പനിയിൽ നിന്നും ജോലി ചെയ്ത് ഉണ്ടാക്കിയ അഭിലാഷ് നേരെ മായയുടെ വീട്ടിൽ വന്ന് പെണ്ണ് ചോദിച്ചു. അപ്പോൾ മായയുടെ വീട്ടുകാർ അത് സമ്മതിച്ചു, പെണ്ണ് കൊടുക്കുകയും ചെയ്തു. പിന്നെ പുള്ളി കല്യാണത്തിന് ശേഷം മദ്രാസിലെ കമ്പനിയിലേക്ക് തിരിച്ചു പോയില്ല. ഭാര്യയുമൊത്ത് നാട്ടിൽ തന്നെ ജീവിതം ആരംഭിച്ചു. ഇടയ്ക്കിടയ്ക്ക് ചില്ലറ ജോലിക്കൊക്കെ പോകും. അവർക്ക് രണ്ടുപേർക്കും ജീവിച്ചു പോകാനുള്ള കാശ് അതിൽ നിന്നും ധാരാളമായിരുന്നു. ആ സമയത്താണ് അവർക്കൊരു കുഞ്ഞ് പിറന്നത്. അപ്പോൾ സാധാരണ ഒരു കുഞ്ഞും കൂടെ ആ കുടുംബത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു സ്റ്റേബിൾ ഇൻകം ഇല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നമാണ്. ജീവിതം തന്നെ വഴി മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിൽ കാര്യങ്ങളെത്തി.
അതിനിടയ്ക്ക് അവർ ഉള്ള സ്വർണമൊക്കെ വിറ്റുപറക്കി ലോണൊക്കെ എടുത്തിട്ടൊരു വീടും വെച്ചു. കാരണം ജോലി ഇല്ലെങ്കിൽ എന്താ, ഒരു വീടെങ്കിലും കയറി കിടക്കാൻ ഒരു സ്ഥലമെങ്കിലും വേണമല്ലോ. ആ സമയത്തെത്തി ഇടുത്തി പോലെ കോവിഡ് വീണ്ടും അത് സാഹചര്യത്തിനെ ദുസ്സഹമാക്കി പട്ടിണിയോടടുത്ത ഒരവസ്ഥയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പത് അന്ന് മൂന്നാം ഓണമായിരുന്നു. അപ്പോൾ മകളും ഭാര്യയും കൂടി അഭിലാഷ് സദ്യയൊക്കെ കഴിച്ചു. പക്ഷേ അഭിലാഷ് അന്ന് ഭയങ്കര സങ്കടത്തിലായിരുന്നു. കാരണം ഭാര്യയ്ക്കും മോൾക്കും ഡ്രസ്സൊന്നും എടുത്തിട്ടില്ലായിരുന്നു. അന്നേരം അഭിലാഷ് ഒരു സുഹൃത്തിനെ ഫോണിൽ വിളിച്ചു. പിന്നെ പുറത്ത് പോയിട്ട് കുറച്ച് കാശുമായിട്ട് വന്നു. എന്നിട്ട് ഭാര്യയോടും മകളോടും പറഞ്ഞു, നിങ്ങൾ ഒരുങ്ങി വാ, നമ്മൾക്ക് പുറത്ത് പോയിട്ട് ഡ്രസ്സൊക്കെ എടുക്കാം ഓണത്തിന് എന്ന് പറഞ്ഞു. ടെക്സ്റ്റൈൽസിൽ പോയിട്ട് അവർക്ക് ഡ്രസ്സൊക്കെ എടുത്തു. പിന്നെ വീട്ടിൽ അഭിലാഷ് തിരിച്ച് ഭാര്യയെ മകളെയും കൊണ്ടാക്കിയിട്ട് പിന്നീട് പുറത്തോട്ട് പോയി. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മായ അഭിലാഷിനെ ഫോണിൽ വിളിച്ചു. എടുത്ത ഡ്രസ്സ് ഒരെണ്ണം മാറ്റിയെടുക്കണം, ഒന്ന് വീട്ടിലേക്ക് വരാനായിട്ട് പറഞ്ഞു. അപ്പോൾ അഭിലാഷ് വന്ന് ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ചു വരാം എന്ന രീതിയിൽ മറുപടിയും പറഞ്ഞു. മായ കാത്തിരുന്നു. ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് അഭിലാഷ് പുറത്ത് പോയതാണ്. നാലരയായിട്ടും ആളെ കാണുന്നില്ല. മായ പിന്നെയും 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 ഫോണിൽ ട്രൈ ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ ഫോണ് സ്വിച്ച്ഡ് ഓഫ് ആണ്. മായയ്ക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനുമായി. രാത്രി മണി എട്ടര. പിന്നെ ഒന്ന് വിളിച്ചു നോക്കിയപ്പോഴേക്കും ഫോണ് സ്വിച്ച് ഓൺ ആണ്. ഇത്തവണ മായ ഒന്ന് സമാധാനിച്ചു. പക്ഷെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും മായയുടെ ഫോണിലേക്ക് തിരിച്ച് കോള് വന്നു. അപ്പോൾ അഭിലാഷിൻ്റെ ഫോണിൽ നിന്ന് മായയ്ക്ക് കോള് വന്നപ്പോഴേക്കും മായ ഫോൺ എടുത്തിട്ട് ഉടനെ ദേഷ്യത്തോടെ സംസാരിച്ചു. എന്താ ഇത്രയും താമസിക്കുന്നത്, ഇത് എവിടെ പോയിരിക്കുകയാണെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഫോണിൽ നിന്നും കേട്ടത്, ഇത് ചിറയൻകീഴ് എസ് ഐ ആണ്, ഞങ്ങൾക്ക് ചിറയൻകീഴ് സ്കൂളിൻ്റെ ബാക്കിൽ നിന്നും വീണ് കിട്ടിയ ഫോണാണ് ഇത്, എത്രയും പെട്ടെന്ന് സ്റ്റേഷനിലോട്ട് വരാനായിട്ട് എസ് ഐ മായയോട് പറഞ്ഞു. മായ ആണെങ്കിൽ ആകെപ്പാടെ പരിഭ്രാന്തയായി. അപ്പോൾ മായ വന്നിട്ട് അഭിലാഷിൻ്റെ സുഹൃത്തായ ജോണിയെ വിളിച്ചു. ജോണി ഫോൺ എടുത്തു. അഭിലാഷ് എവിടെ എന്ന് ചോദിച്ചതിന് ജോണി പറഞ്ഞു, ഞാനും അഭിലാഷും പിന്നെ ഒരു സുഹൃത്ത് മിഥുനും മൂന്ന് സുഹൃത്തുക്കളും കൂടി ഉത്സവം കാണാനായിട്ട് പോയിരുന്നു. അപ്പോൾ ജോണി വന്നിട്ട് അഭിലാഷിനെയും മിഥുനെയും ഇറക്കി ഉത്സവ സ്ഥലത്ത് വിട്ടിട്ട് വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് പോയി. തിരിച്ചു വന്നപ്പോഴേക്കും ഇവർ രണ്ടുപേരെയും കാണുന്നില്ല. രണ്ട് മണിക്കൂറോളം തപ്പി, എന്നിട്ടും കണ്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് മായ നേരെ സ്റ്റേഷനിലോട്ട് തന്നെ പോയി. അപ്പോൾ ഫോൺ അഭിലാഷിൻ്റെ ഫോൺ ചോദിച്ചപ്പോഴേക്കും ഉടമസ്ഥൻ വരാതെ ഫോൺ തരാൻ പറ്റില്ല തിരിച്ചെന്ന് ആണ് അറിഞ്ഞത്. അപ്പോൾ മായ വന്ന് ഉള്ള കാര്യം അവിടെ പറഞ്ഞു, ഭർത്താവിനെ കാണാനില്ല. പോലീസിന് വളരെയധികം ഷോക്കായി.
ജോണി എന്തുകൊണ്ട് സ്റ്റേഷനിൽ വന്ന് കാര്യം പറഞ്ഞില്ല? അപ്പോൾ അന്നേരം ജോണി സ്റ്റേഷനിൽ വന്ന് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മിഥുനെയും അഭിലാഷിനെയും കാണാതെ ശേഷം മായയുടെ കോളും വന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ മിഥുൻ മാത്രം തിരിച്ചു വന്നു. കയ്യിൽ അഭിലാഷിൻ്റെ ഫോണും ഉണ്ടായിരുന്നു. അഭിലാഷ് എവിടെയെന്ന് ജോണി ചോദിച്ചപ്പോൾ അവൻ വന്നോളും, നീ പൊയ്ക്കോ എന്ന് മിഥുൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് മിഥുൻ നേരെ പോയി രഹസ്യമായി അഭിലാഷിൻ്റെ ഫോണ് ഒരു പെണ്ണിനെ ഏൽപ്പിച്ചു. അപ്പോൾ ജോണി ഇതൊക്കെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ജോണി ആ പെണ്ണിൻ്റെ ഫോട്ടോയും എടുത്തു. അത് വളരെ ഗുണകരമായി. എന്നിട്ട് ഈ പെണ്ണാണ് സ്കൂളിൻ്റെ പിന്നിൽ ഫോൺ ഉപേക്ഷിച്ചതെന്നും അവിടെ നിന്നാണ് പോലീസിന് അഭിലാഷിൻ്റെ ഈ ഫോൺ കിട്ടിയത്. അപ്പോൾ അന്ന് രാത്രി മായയ്ക്ക് ഒട്ടും ഉറങ്ങാനായിട്ട് സാധിച്ചില്ല. ഒരുവിധം നേരം വെളുപ്പിച്ചു. പിറ്റേന്ന് രാവിലെ ഞെട്ടിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. മായ ഒരു പ്ലാസ്റ്റിക് കവറിൽ അഭിലാഷിൻ്റെ മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. നമ്മൾക്കൊന്നും ഇത് സത്യത്തിൽ സങ്കല്പിക്കാൻ പോലും പറ്റാത്തത്രയ്ക്കും ഭയങ്കരമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പോൾ ഇതെങ്ങനെ മായ തരണം ചെയ്യാൻ പറ്റുമെന്നൊന്നും ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം. അപ്പോൾ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് മായ mazavilmanoramaയുടെ udanpanam എന്ന പ്ലാറ്റ്ഫോമിൽ വന്ന് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മായയ്ക്കാണെങ്കിൽ അത്യാവശ്യം വിദ്യാഭ്യാസമുണ്ട്, ഒരു ജോലിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇത്രയ്ക്കും സ്ട്രഗിൾ ചെയ്യേണ്ടി വരില്ലായിരുന്നു. ഇത് എനിക്ക് തോന്നുന്ന ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ ആവണമെന്നുമില്ല. മായയ്ക്ക് വളരെ സപ്പോർട്ടീവ് ആയ ഒരു ഹസ്ബൻഡിനെയാണ് കിട്ടിയെന്നാണ് അന്ന് ഈ udanpanam എന്ന അതിൻ്റെ ഷോയിൽ വെച്ച് മായ പറയുന്നത്. പിന്നെ ഇപ്പോൾ തിരിച്ച് ഇതിലോട്ട് വരികയാണെങ്കിൽ ഇപ്പോഴും ഇത് ദുരൂഹത നിറഞ്ഞ ഒരു മരണമാണ്. ഫോൺ ഉപേക്ഷിച്ചിട്ട് പോയ പെൺകുട്ടിയെ പോലീസ് കണ്ടെത്തി ചോദ്യം ചെയ്തിട്ടും ഒരു തുമ്പും ഈ കേസിനെ കുറിച്ച് കിട്ടിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കാനും പറ്റിയില്ല. മൂന്ന് മാസത്തിന് ശേഷം വീടിന് ജപ്തി നോട്ടീസ് വന്നു. അപ്പോൾ വീട് നഷ്ടപ്പെടാൻ പോകുന്ന ഒരു അവസ്ഥ വന്നപ്പോഴാണ് മായ ഉടൻ പണത്തിന് ഉടൻ പണത്തിൽ എന്ന ആ ഷോയിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലാണ് കല്യാണത്തിന് മുമ്പ് ജോലി നേടുന്നതും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുന്നതിനെ കുറിച്ചൊക്കെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മായ തന്നെ പറയുന്നുണ്ട്, മകൾ കൂടെ ഇല്ലെങ്കിൽ മായ ആത്മഹത്യ ചെയ്തേനെ. കാരണം അത്രയ്ക്ക് ഗതികെട്ട ഒരു അവസ്ഥയായിരുന്നു മായയുടേതെന്നും രണ്ട് മൂന്ന് തവണ ആത്മഹത്യക്ക് പോലും ശ്രമിച്ചു, മോളെ കരുതിയാണ് ജീവിക്കുന്നതെന്നും എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ട് ജീവിതം ഒരാൾ അവസാനിപ്പിക്കണമെന്ന് ചിന്തിക്കുന്ന സാഹചര്യത്തിലായിരിക്കും ആരെങ്കിലും ഒരാൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ മായയുടെ കാര്യത്തിൽ എന്ന പോലെ മകളോ ഒന്നെങ്കിൽ മാതാപിതാക്കളാകാം, ഇല്ലെങ്കിൽ സഹോദരങ്ങളാകാം. ഇപ്പോൾ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പിന്നീടുള്ള ജീവിതം ഇവർക്ക് വേണ്ടി ഉഴിഞ്ഞ് വെച്ചിരിക്കുന്നതും അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടായിരിക്കും അവർ ജീവിക്കുന്നത്. അതുപോലെയാണ് മായയും സ്വന്തം മകൾക്ക് വേണ്ടിയിട്ടാണ് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ധാരാളം കാര്യങ്ങൾ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഇത് കേട്ടപ്പോഴേക്കും എനിക്ക് നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇത് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമായിരിക്കും, ഒരുപാട് പേര് ഇത് കണ്ടു കാണും. ആണെങ്കിലും എനിക്ക് വേണ്ടപ്പെട്ട എൻ്റെ ഫാമിലി മെമ്പേഴ്സുമായിട്ട് ഷെയർ ചെയ്യാനാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പോൾ ഇതുപോലുള്ള ഇനി ഇതുപോലെയുള്ള വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഇത് പങ്കുവയ്ക്കാനായിട്ട് ഇനിയും വരാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഇന്നത്തേക്ക് നമ്മൾക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം.